ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിലെ പ്രവർത്തികളുടെ പേരിൽ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. രണ്ടാമത്തെ ന്യൂ ബോളും മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തെയാണ് പലരും ചോദ്യം ചെയ്തിരിക്കുന്നത്. പന്തിന്റെ ആകൃതിയിൽ വ്യത്യാസം സംഭവിച്ചതായി കാണിച്ചാണ് അത് മാറ്റാൻ ഗിൽ അവകാശപ്പെട്ടത്. പക്ഷേ ഈ നീക്കം ടീമിന് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്തത്. രണ്ടാം ന്യൂ ബോൾ എടുത്ത ശേഷം അതും വെറും അറുപത്തിമൂന്ന് തവണ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. രണ്ടാം ദിനത്തിലെ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനിടെ നല്ല മൂവ്മെന്റും ബോളിങ്ങിന് ലഭിച്ചിരുന്നു. ഇതേ ബോൾ കൊണ്ട് ജസ്പ്രീത് ബുംറ ഇന്ത്യക്ക് തുടർച്ചയായി മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തി തന്നിരുന്നു. എന്നിട്ടും ഈ ബോൾ മാറ്റാൻ ഗിൽ ആവശ്യപ്പെടുന്നു എന്നതാണ് പല മുൻ താരങ്ങളെയും അമ്പരിപ്പിച്ചത്. ഇന്ത്യൻ നായകന്റെ നീക്കത്തിൽ അവർ വിമർശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ഓവറിനു ശേഷമാണ് സംഭവങ്ങളുടെ തുടക്കം. ഇംഗ്ലണ്ടിനായി സെഞ്ചുറി നേടിയ Joe Root, captain Ben Stokes, Chris Woakes എന്നിവരെ രണ്ടാം ദിനം തുടക്കത്തിൽ തന്നെ ബുംറ മടക്കുകയും ചെയ്തിരുന്നു. കളിയിൽ ഉപയോഗിച്ച രണ്ടാം ന്യൂ ബോൾ ഉപയോഗിച്ചായിരുന്നു ഇത്. പക്ഷേ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഓവറിനിടെ ബോൾ മാറ്റി നൽകണമെന്ന് ഇന്ത്യ അവകാശപ്പെടുകയായിരുന്നു. ഈ ഓവർ എറിഞ്ഞ പേസർ മുഹമ്മദ് സിറാജാണ് പന്തിനെക്കുറിച്ച് അമ്പയറോട് പരാതിപ്പെട്ടത്. ഇതേ തുടർന്ന് ബോൾ പരിശോധിച്ച ശേഷം അമ്പയർ മറ്റൊരു ബോൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ പകരം നൽകിയ ബോൾ ഇന്ത്യൻ ടീം പ്രതീക്ഷിച്ചതുപോലെ പുതിയതായല്ല കാണപ്പെട്ടത്. മാത്രമല്ല, അതിനു നേരത്തെ മാറ്റിയ ബോളിന്റെ അത്ര പോലും മൂവ്മെന്റും ലഭിച്ചില്ല. ഒരു ബോൾ എറിഞ്ഞ ശേഷം സിറാജ് അത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ കാണിക്കുകയായിരുന്നു. മാറിക്കിട്ടിയ ബോൾ കണ്ട ശേഷം ക്ഷുഭിതനായ ഗിൽ ഓൺഫീൽഡ് അമ്പയറോട് കയർക്കുകയും വാദിക്കുകയും ചെയ്തു. മാറ്റി നൽകിയ ബോളിലുള്ള അതൃപ്തിയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഇത് ശരിക്കും ന്യൂ ബോൾ ആണോ എന്ന് സിറാജിൻ ചോദിക്കുന്നതും സ്റ്റെമ്പ് മൈക്കിലൂടെ കേൾക്കാം. ഗില്ലിന്റെ പ്രതിഷേധമെല്ലാം ഓൺഫീൽഡ് അമ്പയർമാർ തള്ളുകയും ആ ബോൾ മാറ്റി നൽകില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞതോടെ മത്സരം പുനരാരംഭിക്കുകയായിരുന്നു. മത്സരം പുനരാരംഭിച്ച ശേഷവും ഗില്ലിന്റെ മുഖത്ത് ബോളിന്റെ കാര്യത്തിൽ അതൃപ്തിയും രോഷവുമെല്ലാം പ്രകടമായിരുന്നു. അദ്ദേഹവും ഇന്ത്യൻ ടീമും ഭയന്നതു തന്നെ പിന്നീട് സംഭവിക്കുകയും ചെയ്തു. ബോളിന്റെ മൂവ്മെന്റ് കുറഞ്ഞു വന്നതോടെ ഇംഗ്ലീഷ് താരങ്ങൾക്ക് ബാറ്റ് ചെയ്യാൻ കൂടുതൽ എളുപ്പമായി മാറി. ജാമി സ്മിത്തും ബ്രൈഡൻ കാർസും എട്ടാം വിക്കറ്റിൽ ഫിഫ്റ്റി പ്ലസ് കൂട്ടുകെട്ടുമായി ടീമിനെ കരകയറ്റി. ഏഴിന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിൽ നിന്നും അവർ ടീമിനെ മുന്നൂറ്റി അമ്പത് കടത്തുകയും ചെയ്തു. മൂന്ന് ഓവറുകൾക്ക് ശേഷം ഡ്രിങ്ക്സ് ബ്രേക്ക് വന്നപ്പോൾ അമ്പയർമാരോട് ബോളിനെ കുറിച്ച് ഗിൽ വീണ്ടും പരാതി പറയുന്നത് കാണാമായിരുന്നു. ഇന്ത്യൻ ബോളർമാർ നന്നായി പന്തെറിയുകയും അവർക്ക് വിക്കറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യവേ അനാവശ്യമായി ബോൾ മാറ്റിയ ശുഭ്മാൻ ഗില്ലിനെ പല മുൻ താരങ്ങളും വിമർശിച്ചു. ബോളിന്റെ കാര്യത്തിൽ ഇന്ത്യക്കാർ വളരെ കുറച്ച് മാത്രമേ ക്ഷമ കാണിക്കുന്നുള്ളൂ. ജസ്പ്രീത് ബുംറയുടെ മൂന്ന് വിക്കറ്റുകൾക്ക് ശേഷമുള്ള ബോൾ മാറ്റം തിരിച്ചടിയായി മാറി. സ്വിംഗ് നഷ്ടമായി. ബോൾ മാറ്റാൻ സിറാജിനെ എന്തിനാണ് ഗിൽ അനുവദിച്ചതെന്ന് മനസ്സിലാക്കുക കടുപ്പമായിരിക്കുമെന്നാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് എക്സിൽ കുറിച്ചത്.